പിന്നെ കുറച്ച്, അതായത് കോഴിക്കാഷ്ടം ഉണ ഉണങ്ങിയത് വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ഫോൺ ഫോൺ നമ്പർ കൊടുത്തിട്ട്.
അതൊക്കെ ഞാൻ കണ്ടിട്ടില്ല. എനിക്കറിയില്ല അതെന്താ, അതിനി അവരുടെ വല്ല വളത്തിന്റെ വല്ല വളമല്ലേ ആ സാധനം, അപ്പം വളത്തിന്റെ വല്ല പരസ്യമായിരിക്കും.
ആ കോഴിക്കാഷ്ടം. ഉം.
ഇനി എൻ്റെ ഇതിൽ വന്ന് എന്നാ കാണിച്ചത് എനിക്കറിയില്ല.
അതെ, അതുപോലെ നമ്മുടെ ഈ ഒരു വിവാദം ഉണ്ടായിരുന്നു. വിവാദം മീൻസ് കഴിഞ്ഞ ഇടയ്ക്ക് മറ്റേ നമ്മുടെ വയറ് കാണിച്ചു ഫോട്ടോഷൂട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കുറേ അത് കുറേ അത് അത് കുറേ ഉണ്ടായിരുന്നു.
ഓ അത് വിട്ടില്ലായിരുന്നു, ഞാനത് ചോദിക്കല്ലേ.
കുറേ കുറേ ഫോട്ടോസ് പിന്നീട് വന്ന് കുറേ ഫോട്ടോസ് എടുത്ത്, മീൻസ് അതായത് ആദ്യം വന്ന ഫോ ഒരു വീഡിയോസിൽ നിന്ന് സ്ക്രീൻഷോട്ടുകൾ എടുത്തിട്ട് ഭയങ്കരമായിട്ട് പുറത്തു വിട്ടിട്ട്, അതായത് മോശമായിട്ട്, അതായത് ഇനിയിപ്പോൾ രേണു സുധി സിഗ്മ സീരീസിലൂടെ എത്തുമെന്ന് വരെ കേട്ടു.
അത് വയറ് കാണിച്ചത് വൈറലായി. സിഗ്മ സീരീസ് വിളിച്ചിട്ടില്ല, നോക്കട്ടെ, ആലോചിക്കട്ടെ, വിളിക്കട്ടെ.
വിളിക്കട്ടല്ലേ, അതും ഒരു നമുക്കൊരു ത്രില്ലാണല്ലേ.
അതെ, പിന്നല്ലാതെ എന്തായാലും കേൾക്കുന്നത്.
അപ്പം ഇതിനകത്ത് ഒത്തിരി ഇപ്പം കമന്റുകളോട് രേണു പ്രതികരിക്കുന്ന രീതി മീൻസ് എല്ലാവരെയും എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് എടുക്കുന്നെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഷുവർ, യാ ഷുവർ ഷുവർ, എല്ലാം അക്സെപ്റ്റബിൾ ആണ്.
പക്ഷേ പലരും പറയുന്നുണ്ട് അത് അഹങ്കാരമാണെന്ന് പറഞ്ഞാൽ.
ഒരിക്കലുമല്ല, ഞാൻ അഹങ്കാരിയല്ല. ഞാൻ ബോൾഡ് കാണിക്കുന്നുണ്ട്, കാരണം എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. സോ ഞാൻ ബോൾഡാണ്. സ്വയം ബോൾഡായതാവാം, ചിലപ്പോൾ ഉള്ളിൽ നിന്ന് ഒരാൾ ബോൾഡാക്കിയതാവാം, ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരിതാവാം. എന്തായാലും ബോൾഡാണ്, അഹങ്കാരമല്ല. അഹങ്കാരം ബോൾഡ്നെസ്സും രണ്ട് രണ്ടാണ്.
അപ്പോൾ ഇപ്പം ചിലർ പറയുന്നുണ്ട്, അതായത് സുധി മരിക്കാൻ കാത്തിരിക്കുമായിരുന്നു, രേണു തിളച്ചു നിൽക്കുമായിരുന്നു പുറത്തോട്ടിറങ്ങാനെന്നൊക്കെ പറഞ്ഞ്.
അങ്ങനെയാണെങ്കിൽ സുധിച്ചേട്ടൻ ഒന്നെങ്കിൽ ഞാൻ കൊല്ലണം. സുധി മരിക്കാൻ കാത്തിരിക്കുകയാണെങ്കിൽ ഞാൻ വിഷം കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊന്നിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഉം.
അല്ലെങ്കിൽ സുധിച്ചേട്ടൻ സൂയിസൈഡ് ചെയ്യണം. എൻ്റെ ജീവിതം മടുത്തിട്ട് ഞാൻ ഈ ശല്യം ചെയ്തിട്ട് സുധിച്ചേട്ടൻ മടുത്ത് ആത്മഹത്യ ചെയ്യണം. ഇത് രണ്ടുമല്ല സംഭവിച്ചത്.
അതെ.
എൻ്റെ കൂടെ കിടന്നുറങ്ങിയ ആളല്ലേ എഴുന്നേറ്റ് പോയത്. തിരിച്ച് എൻ്റെ അടുത്തോട്ട് വരാനല്ലേ ഓടിപ്പിടിച്ച് വന്നത്. അല്ലെങ്കിൽ എന്നെ ഇഷ്ട ഒറ്റ ചോദ്യം കേരളത്തിൽ ഈ പറയുന്നവരടുത്ത് ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, സുധിച്ചേട്ടനെ ഞാൻ സമാധാനം കൊടുക്കുന്നില്ലെങ്കിൽ അദ്ദേഹം അവിടെ കിടന്നുറങ്ങത്തില്ലേ? എത്ര ദിവസം വേണമെങ്കിൽ ഹോട്ടൽ റൂം ഉണ്ടല്ലോ അവിടെ. എന്നെ കാണാനും അല്ലെങ്കിൽ എൻ്റെ മക്കളെ രണ്ടുപേരെ കാണാനും ഓടിപ്പിടിച്ച് എന്തിനാണ് വന്നത് അദ്ദേഹം? ചോദ്യമാണ്, ഞാൻ എങ്ങും ചോദിച്ചിട്ടില്ല ഈ ചോദ്യം. എന്നെ കാണാനും ആ പാതിരാത്രി എല്ലാവരും പറഞ്ഞു അന്ന് ഉറക്കമാണെങ്കിൽ എല്ലാവരും പറഞ്ഞു അന്ന് സുധി ഇവിടെ ഞാനൊരു സമാധാനം കൊടുക്കാത്തൊരു പെണ്ണുമ്പിള്ളയായിരുന്നെങ്കിൽ, ഒരു പെമ്പർനൂത്തി ആയിരുന്നെങ്കിൽ, ഒരു വൈഫായിരുന്നെങ്കിൽ, പെണ്ണുമ്പിള്ള പെമ്പർനൂത്തി എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് അല്ലല്ലോ, നമ്മൾ മലയാളീസ് പറയുന്ന സാധനമല്ലേ.
അല്ല അല്ല. ഏയ്, അപ്പൊ എത്ര കേൾക്കുന്നു അപ്പൊ പിന്നെ.
എന്നെ കേൾക്കുന്നവരും എന്നെ കേക്ക് ആ അത് പോട്ടെ, അത് വിട്ടേക്ക്. അപ്പൊ ഈ ഈ ഒരു സമാധാനം കൊടുക്കാത്തൊരു സ്ത്രീ ആയിരുന്നേ, മരണം കാത്തിരിക്കുന്ന ഒരു സ്ത്രീയാണ്, അദ്ദേഹത്തിന് അറിയത്തില്ലേ? അദ്ദേഹം എന്നെ കാണാൻ ഓടി വരുവോ?
ഉം.
എൻ്റെ കൂടെ ഉറങ്ങാനല്ലേ ഓടി വരുന്നത്. വാവുട്ടെ, അഞ്ചു മണിയാകുമ്പോ ഞാൻ അവിടെ വരും, നീ മൂത്ത മോനും വന്ന് എന്നെ കൊണ്ടുവന്നേ വാവുട്ടാ. ഇത് പറയുന്നത് എന്തിനാണ് അദ്ദേഹം? അവിടെ കിടക്കത്തില്ലേ?
ഉം.
വേറെ ഷൂട്ടിന് പോകത്തില്ലേ? സമാധാനം തരാത്ത ആളാ ആളാണെങ്കിൽ എനിക്ക് അത്രേ പറയുള്ളൂ.
അതെ.
ഈ പറയുന്നവരോടുള്ള ഉത്തരം അതേ ഉള്ളൂ,
അപ്പൊ ഇത്രയും നാള് ഈ കണ്ട വിവാദം ഉണ്ടാക്കിയവരോടല്ല ഈ ഒരൊറ്റ ചോദ്യമുള്ളവരോട്.
ഒരൊറ്റ ഉത്തരം. അദ്ദേഹം അദ്ദേഹത്തിന് ഞാൻ സമാധാനം കൊടുക്കത്തില്ലെങ്കിൽ അദ്ദേഹം അവിടെ കിടക്കും, അല്ലെങ്കിൽ വേറെ ഷൂട്ട് തിരക്കി. ഇത് ഒരു ദിവസം ഷൂട്ട് ഞാൻ പെട്ടെന്ന് വരാവേ, എന്തിനാണ് എന്നെ ഓടി വന്ന് മരി മരിച്ച സമയത്ത് എൻ്റെ അടുത്തോട്ട് വരുവാണ്, അല്ലെ എൻ്റെ മക്കളുടെ എൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. അദ്ദേഹത്തിന് രണ്ട് മക്കളെ ഏൽപ്പിച്ചിട്ടാണ് അദ്ദേഹം പോയത്. അപ്പം അദ്ദേഹം വരുന്നത് എന്തിനാ? സമാധാനം കൊടുത്തില്ലെങ്കിൽ ഞാൻ എൻ്റെ അടുത്തോട്ട് ഓടി വരുമോ അദ്ദേഹം? ഷൂട്ടില്ലാത്തപ്പോ എൻ്റെ കൂടെ തന്നെയാണ് എപ്പോഴും. മനസ്സിലായോ? അത്രേ ഉള്ളൂ.
അതിനിടയിൽ മറ്റേ മകനെ മകനെ ഇവിടുന്ന് ഇറക്കി വിട്ടു, ഇത് രേണുവിന് രേണുവിന് വീടൊക്കെ ആയപ്പോൾ രേണു മക്കളെ ഇറക്കി വിട്ടു ഇറക്കി വിട്ടു എന്ന് പറഞ്ഞിട്ട് അത് കുറേ നാളുണ്ടായിരുന്നു.
എനിക്ക് ആരും വീട്
പിന്നെ മകൻ ഫെയിമിൽ അല്ലെ ഫ്രെയിം മീഡിയാസിന്റെ മുന്നിൽ വന്ന് പറഞ്ഞതിന് ശേഷമാണ് അത് ഒരു പരിധി വരെ നിന്നതെന്ന് തോന്നുന്നു.
ഒരു പരിധിവരെ നിന്നിട്ടില്ല, വീണ്ടും ഉണ്ട്. എന്ത് പറഞ്ഞാലും അവർ പറയൂടാ, അത് പറ.
ഇപ്പോഴും ഉണ്ട്. ഉം.
എനിക്കൊന്ന് കുറച്ച് കുറഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ, ഒരുപാട് കുറഞ്ഞെന്ന്, അടിച്ചിറക്കി എന്നുള്ളത് കുറഞ്ഞെന്ന് തോന്നുന്നു.
ആ കുഞ്ഞിനെ അടിച്ചിറക്കി എന്നുള്ളത്.
പിന്നെ വേറെ എന്തൊക്കെയോ ഇവർ അഭിനയമാണോ? എന്തിനാണ് മകനും അമ്മയും തമ്മിൽ അഭിനയിക്കുന്നത്? എനിക്കറിയില്ല.
അതെ, ആ, ഒരു ഒരു ഇന്റർവ്യൂവില് രേണു മകനും തമ്മിൽ ഒന്ന് കിസ് ചെയ്തപ്പം അതിനെ വരെ ഭയങ്കരമായിട്ട് ഭയങ്കര വൾഗറായിട്ടുള്ള രീതിയിൽ അതിൽ കമന്റ് ചെയ്തിട്ടുണ്ട്.
അവർക്ക് രീതി പറഞ്ഞത്
അതായത് ഉം.
അത് അവരുടെ മനസ്സിലെ ദുഷിപ്പ്.
അപ്പൊ അതിനകത്തുണ്ടായിരുന്നു ഏ, രാത്രിയിലും ഇങ്ങനാണോ എന്ന് പറഞ്ഞിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. പക്ഷെ എനിക്ക് അതിനകത്ത് തോന്നിയ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ, അങ്ങനെ കമന്റ് വന്നതിന്റെ അടിയിൽ ശരിക്കും ആ കമന്റ് ഇട്ട ആളെ വലിച്ചു കീറി കൊടുത്തിട്ടുണ്ട് പലരും.
ഞാൻ കണ്ടില്ല കേട്ടോ അതൊന്നും. അപ്പം അത്ര സംസ്കാരം ഇല്ലാത്തവരാണ് ഇവർ. അമ്മേനെയും മകനെയും തമ്മിൽ ഞാൻ എൻ്റെ സ്വ പ്രസവിച്ച മകനായിട്ട് തന്നെ, എൻ്റെ പ്രസവ ഞാൻ പ്രസവിച്ച മകനാണ് അവൻ. അപ്പൊ ഒരു അമ്മേനെയും മകനെയും തമ്മിൽ ഇത്ര വൃത്തികെട്ട് പറയുന്നത് ഞാനത് കണ്ടില്ല കേട്ടോ.
ഉം.
നെഗറ്റീവ് കമന്റ് ഞാൻ കണ്ടില്ല, ഞാൻ കാണാനുള്ളതൊന്നും കാണുന്നില്ലല്ലോ കർത്താവേ. ഇല്ല ഞാൻ കൊടുത്തത്
അല്ല, എന്റെ ഞാൻ കമന്റ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. കമന്റ് ഇട്ട് കമന്റ് ഉണ്ട്.
ഇത് ഞാൻ കണ്ടില്ല കേട്ടോ.
അത് ഒരു ആ ആ ഇന്റർവ്യൂ പുറത്ത് വന്ന ആ ഒരു കമന്റ് കട്ടിങ്സ് ഇങ്ങനെ കട്ടി ഷോർട്സ് ഇടത്തില്ലേ, ഇൻസ്റ്റയിലൊക്കെ റീല് പോലെ വരുമല്ലോ, ആ രാത്രിയിൽ അങ്ങനെയാണോ എന്നൊരു കമന്റ്.
രാത്രി അങ്ങനെയാണോ എന്നല്ലേ അവരുടെ സംസ്കാരമായിരിക്കും അവർ പറഞ്ഞത്. അവരും അങ്ങനെ അല്ലെ ആരാണെങ്കിലും അവരങ്ങനെ ആയിരിക്കും രാത്രിയിൽ. എനിക്കറിയില്ല, ഞാനും എൻ്റെ മകനും അങ്ങനെയല്ല.
ഒരു ഒരുക്ക് ബിക്കിനിയിൽ വരണമെന്നൊരു ആരാധകൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
എന്റെ ആരാധന അങ്ങനെ പറഞ്ഞോ? ഏത് ആരാധകനാ?
അപ്പൊ വേഗം ആയിക്കോട്ടെ.
ഓ, എന്റെ ബിക്കിനി കാണാൻ അത്ര ഇഷ്ടമാ.
അയ്യോ, അങ്ങനെ
പരിഗണിക്കാമെന്നേ പറയുന്നുള്ളൂ. കാരണം ഞാനിപ്പം ചിന്തിച്ചിട്ടില്ല ബിക്കിനി വരുന്ന കാര്യമൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ആരാധക ആരാധകരെ ശാന്തരാകൂ ആണോ?
ബിക്കിനിയിൽ വരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഭാവിയിലെ മഞ്ജു വാര്യരാണെന്ന് പറയുന്നുണ്ട്.
ഒരിക്കലുമില്ല കേട്ടോ. അങ്ങനെ പറയുന്നൊരു കളിയാക്കുന്നതാണ് എന്നെ കളിയാ.
ആണ്.
മഞ്ജു ചേച്ചിയൊക്കെ വലിയ വലിയ ആർട്ടിസ്റ്റുകളല്ലേ, അവരെയൊക്കെ വെച്ചിട്ട് എന്നെ എന്തിനാണോ കമ്പയർ ചെയ്യുക?
അതെ, നിന്റെ അഹങ്കാരം കുറച്ചൊന്നുമല്ല, നിന്റെ നാശം നിന്റെ കൂടെ തന്നെയുണ്ടെന്ന്.
എനിക്ക് അഹങ്കാരമില്ല മാഷെ, പിന്നെ എങ്ങനെ എന്റെ നാശം എന്റെ കൂടെ വരുന്നത്?
ശരിക്കും
നശിക്കാനുള്ളവർ എവിടെയാണ് നശിച്ചിരിക്കും.
ശരിക്കും ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് സ്ത്രീകളാണോ പുരുഷന്മാരാണോ
എനിക്ക് തോന്നുന്നു ടോട്ടലി സ്ത്രീകൾ തന്നെയാണെന്ന് തോന്നുന്നു.
ഏറ്റവും കൂടുതൽ?
അതെന്താന്ന് എനിക്ക്, ഒരു സ്ത്രീയാണ് ഒരു സ്ത്രീയെ താങ്ങി നിർത്തേണ്ട ആള്. ഇന്നലെ തന്നെ ആരതി പൊടി മാം അവരും റോബിൻ സാറും കൂടെ വിളിക്കുന്നത്.
ആ ഫോട്ടോഷൂട്ടിന് വിളിക്കുമെന്ന് പറഞ്ഞിട്ട്. ഉം.
അവരൊക്കെ എന്ത് നല്ല, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അവരെ രണ്ടിനെ. ഇപ്പോഴെന്നല്ല, നേരത്തെ ഇഷ്ടമാണ്. സോ അവര് പറഞ്ഞപ്പോ അവര് അവർ നമുക്ക് അവരൊരു സ്ത്രീയാണ്. അവരെന്നെന്താ പറഞ്ഞ രേണു രേണു സുധീനെ ഇഷ്ടമാണ്, അവരവരുടെ ജീവിതം നോക്കുവാണ്.
ഉം.
എനിക്ക് ഭയങ്കര സന്തോഷം മനസ്സിന്. ഇത്രയും വലിയ ആൾക്കാരാണ് അവര്. അവര് പറഞ്ഞത് ഞാൻ അവർക്ക് കോടിക്കോടി thanks പറയുന്നു, ഒരുപാട് thanks. എന്നെ ഇനി വിളിച്ചില്ലേലും ഒരുപാട് നന്ദി.
ഫോട്ടോഷൂട്ടിന് വിളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉം.
എന്നെ പറ്റി രണ്ട് വാക്ക് അവർക്ക് പറയാൻ ആ മനസ്സ് തോന്നിയല്ലോ. റോബിൻ സാറിനും ആരതി മാമിനും ഒരുപാട് thanks.
ഇപ്പൊ ഇങ്ങനെ ആ, വിവാദങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഫാമിലിയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മക്കളാണെങ്കിലും അച്ഛനും അമ്മയൊക്കെ എങ്ങനെ?
അവരൊന്നും മൈൻഡ് ചെയ്യാറില്ല. അവർക്കറിയാം, എന്നെ അറിയാമല്ലോ അവർക്ക്. പിന്നെ അവർ വിവാദങ്ങളോട് എന്തിനാണ്? പിന്നെ അവരൊന്നും വലിയ സോഷ്യൽ മീഡിയ ഇതൊന്നും പപ്പ അമ്മയൊന്നും അത്ര അവൈലബിൾ അല്ല.
അ- അല്ല. ഉം. എങ്കിലും പുറത്തോട്ടൊക്കെ നമ്മുടെ നാട്ടുകാരുടെ റെസ്പോൺസ് ഒക്കെ എങ്ങനെ?
ഞാൻ നാട്ടുകാരൊക്കെ കാണുമ്പോ എന്ത് സ്നേഹമാ, എനിക്കറിയില്ല.
ഉം.
എന്നെ ആരും വന്ന് തല്ലാന്ന് പിടിച്ചിട്ടൊന്നുമില്ല.
കൊഴ
ഓരോരുത്തരൊക്കെ സ്നേഹം കൊണ്ട് ചേച്ചി ചേച്ചി മറ്റേ മറ്റേ തല്ലാനാണോ അല്ല ചേച്ചി ചേച്ചി എനിക്ക് ഇഷ്ടമാണ് സെയിം.
ആ, മറ്റേ നമ്മുടെ ദാസേട്ടൻ കോഴിക്കോടും രേണുവും കൂടെ മറ്റേ ഒരു ഉം, ഷ് മറ്റേ ആൽബം ഷൂട്ടിന്റെ ഒരു റോഡിൽ നിന്ന് ഷൂട്ട് ചെയ്ത സമയത്ത് റോഡ് ബ്ലോക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കുറച്ച് പ്രശ്നം. അപ്പൊ ആരോ വന്ന് ബൈക്കേ വന്നിട്ട് എന്തോ പറഞ്ഞിട്ട് പോയി.
വിവാദം അതാരോ അല്ല, അതാരോ അല്ല, അത് നമ്മുടെ കൂടെ ഡാൻസ് കളിച്ച രണ്ട് ഡാൻസേഴ്സാണ്.
ആ
അപ്പൊ ഞങ്ങളിങ്ങനെ ആദ്യം പുറകെ നടക്കുന്നു, ഞാൻ ദേഷ്യപ്പെടുന്നു, പിന്നെ ഞങ്ങൾ സെറ്റായി.
ആ
ആ കാമുകനും കാമുകനും സെറ്റ്, കാമുകിയും കാമുകനും സെറ്റായി കഴിഞ്ഞ് വഴി നിന്ന് സൈഡിൽ നിന്ന് കളിക്കുമ്പോൾ ഒരാൾ വന്ന് രണ്ടുപേര് വന്ന് വഴക്ക് പറയുന്നതായിട്ടാണ് സീനാണത്.
ഓ, അത് സീനാണ്.
അതൊരു സീനാണ്, റീലേ അല്ല. അതാ വിവാദങ്ങളോടുകൂടി ആ ഒരു സീനെ എടുത്തു കളഞ്ഞു.
സീനില്ല ആൽബത്തിൽ.
ആ ഒരു സീനില്ല. അപ്പം ഈ രണ്ടുപേര് ബൈക്കേ വരുമ്പം നടുക്കൂടെ പോടോന്ന് പറയുന്ന ആരാന്നറിയോ? അത് മൈക്കിൽ കൂടെ നമ്മുടെ ഡയറക്ടറാണ് പറയണത്.
ഉം ഉം ഉം.
നിങ്ങൾ സുധിയെയും അല്ലെങ്കിൽ സോറി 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 ചേട്ടാ സോറി രേണുവിനെയും ദാസേട്ടനെയും മാസ്ക് ആകാതെ നടുക്കൂടെ പോടോന്നാ പറയുന്നത്. ഞങ്ങളെ മാസ്ക് ആയി പോയാൽ ക്യാമറ എങ്ങനെ പിടിക്കും?
ഉം. മാസ്കായി
ഇതാണ് അവിടെ സംഭവിച്ചത്. ഇതിനാണ് ഞങ്ങൾ വഴി ബ്ലോക്ക് ആക്കി, ഞങ്ങളെ പോലീസ് പിടിച്ചു, റീൽ ചെയ്തു.
പിടിച്ചു. ആ പോലീസ് പിടിച്ചു എന്നൊക്കെ കേട്ടു.
എനിക്കറിയില്ല, എനിക്കൊരു ഫൈന് വന്നില്ല വന്നില്ല.
ഫൈൻ വന്നു എന്നൊക്കെ പറഞ്ഞു റോഡിൽ ഷൂട്ട് ചെയ്ത് റോഡിൽ.
ഞാനൊരു ക്രിമിനലും അല്ല, ഞാനൊരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുമല്ല. ഞാനൊരു ഉറുമ്പിനെ പോലും കൊല്ലണം എനിക്ക് പേടിയാ, ഒരു കൊതുകിനെ കൊല്ലാൻ എനിക്ക് പേടിയാ, സങ്കടം വരും. അങ്ങനെയുള്ള ഞാൻ എന്തിനാണ് ഈ, എനിക്കറിയില്ല, ഞാനൊരു ക്രിമിനൽ അല്ല, എനിക്കറിയാം, അത് ചോദിച്ചാൽ അറിയാം.
ഇപ്പൊ ലാസ്റ്റ് ആയിട്ട്, അതായത് കഴിഞ്ഞ ദിവസം ഒരു ഓഡിയോ പുറത്തു വന്നല്ലോ. അതായത് നി- ഈ വീട് വെക്കാൻ വേണ്ടിയിട്ട് സ്ഥലം തന്ന ഫാദർ, ഫാദറിന്റെ ഒരു ഓഡിയോ, അതായത് രേ- രേണുവിന് സ്ഥലം, അതായത് രേണുവിന് വീട് വെക്കാൻ സ്ഥലം തന്നതിൽ പുള്ളി റിഗ്രറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടൊരു ഓഡിയോ ഇപ്പൊ ഭയങ്കരമായിട്ട് ഇപ്പം കിടന്ന് ഭയങ്കരമായിട്ട് ഓടുന്നുണ്ട്. അപ്പൊ അതിനടിയിലൊക്കെ കുറെ കമന്റ്, എന്തായാലും നെഗറ്റീവും പോസിറ്റീവും പറയുന്നവരുണ്ടെങ്കിലും ആ, ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് വേറെ പണിയില്ലായിരുന്നു, എന്തിനാണ് കൊടുത്തത്, അതുകൊണ്ടല്ലേ ഇപ്പോഴിങ്ങനെ കേൾക്കുന്നത്, നിങ്ങൾക്ക് എന്തൊക്കെയോ നേട്ടം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കമന്റ്. എന്താണ് രേണുവിന് അതിൽ പറയാറുള്ളത്?
ഞാൻ ഇന്നലെയാണ് ഇത് അറിയുന്നത് സംഭവം. ഞാൻ ഫുള്ള് കേട്ടിട്ടില്ല.
അത് ഫുള്ള് കേട്ടാൽ അതിന്റെ സത്യാവസ്ഥ. അദ്ദേഹം എന്നെ ഒന്നും പറയുന്നില്ല. അദ്ദേഹത്തെ ദേ തൊട്ടടുത്താണ് താമസിക്കുന്നത്.
ഉം.
ഇന്ന് രാവിലെ ഞാൻ കാണും, അതിലെ പോകുമ്പോ തിരുമേനി ആ രേണു എന്തുകൊണ്ട്, അത്രേ ഉള്ളൂ. എന്നോട് ഒരു പിണക്കമില്ല. പിന്നെ രേണുവിന് എന്ത് തന്നെന്നാണ്? രേണുവിന് ആരും ഒന്നും തന്നിട്ടില്ല. രേണുവിന്റെ പേര് വീടും തന്നിട്ടില്ല, സ്ഥലവും തന്നിട്ടില്ല. സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം കൊടുത്തത്.
ഉം.
അല്ലെങ്കിൽ ഫ്ലവേഴ്സ് എല്ലാവരും കൂടെ ഹെൽപ്പ് ചെയ്ത്, ഈ K H D C help ചെയ്ത്. അദ്ദേഹം പറഞ്ഞതിന്റെ സത്യാവസ്ഥ ഞങ്ങളോട് വന്ന് സംസാരിച്ചായിരുന്നു. അദ്ദേഹം പറഞ്ഞതിന്റെ സത്യാവസ്ഥ ഇത്രയേ ഉള്ളൂ.
ഉം.
അതായത് എന്നെ ഒരു ആൽബത്തിന്റെ ഷൂട്ടിന് പോയപ്പോൾ കുറെ മീഡിയാസ്, ഏത് മീഡിയാസ് എന്ന് എനിക്ക് ഓർമ്മ, ഒരു മീഡിയ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് സുധിച്ചേട്ടന്റെ സ്ഥലം തന്നിട്ടാണോ മറ്റ് സ്ഥലങ്ങളെല്ലാം വിറ്റുപോയെന്ന് ചോദിച്ചു. അതായത് ഈ സ്ഥലം ഈ കുറെ കോമ്പൗണ്ട് കിടക്കുവാണ്, ഒരുപാട് സ്ഥലം വിൽക്കാനുണ്ട്.
ഓ.
അപ്പൊ ഞങ്ങളുടെ ഒരു വീട് വെച്ചപ്പോഴാണ്, സ്ഥലം തന്നപ്പോഴാണ് കുറെ പേര് മേടിച്ചെന്നാണ് അവര് ചോദിച്ചത്. പക്ഷെ ഞാൻ പറഞ്ഞല്ല, ഇത് നല്ല സ്ഥലമായോണ്ടാണ് മേടിച്ചത്, അല്ല സുധിച്ചേട്ടന്റെ സ്ഥലം തന്നുകൊണ്ടല്ല വിറ്റുപോയത്.
ഉം. അല്ല. ഉം.
കുറെ നാളായിട്ട് വിൽക്കാതെ കിടക്കുമായിരുന്നു.
ഉം.
അപ്പൊ അതിന്റെ പ്രശ്നമെല്ലാം മാറി അവർ വിറ്റപ്പത്തേന് അങ്ങനെ ഒരു ചോദ്യം വന്നു. അതിനെ പ്രതികരിച്ചതാണ് തിരുമേനി.
ആ പക്ഷെ ആ
പിടികിട്ടിയോ? അല്ലാതെ രേണു സുധി അഭിനയിക്കുന്നതിന് തിരുമേനി എന്തിനാണ് എന്നെ വഴക്ക് പറയുന്നത്? ഞാൻ അഭിനയിക്കുന്നത് എന്റെ ഇഷ്ടമാണ്. തിരുമേനി ഞാനും തമ്മിൽ യാതൊരുവിധ പ്രശ്നവുമില്ല അദ്ദേഹവുമായിട്ട്.
ഉം.
ഞാൻ അദ്ദേഹത്തെ ഒരുപാട് ബഹുമാനിക്കുന്നു. ആ പിതാവിനെ ഒരുപാട് എന്താ പറയാ, ഒരുപാട് നന്ദിയുള്ളവളാണ്. കാരണം അദ്ദേഹം ഫ്രീ ആയിട്ട് തന്നുകൊണ്ടല്ലേ ഈ പിള്ളേർക്കൊരു സ്ഥലമായത്. എന്റെ സ്ഥ എനിക്കല്ല സ്ഥലം, അദ്ദേഹത്തിനോട് ഒരുപാട്, അദ്ദേഹത്തിന് ദൈവം ധാരാളം ധാരാളം ദീർഘായുസ് കൊടുക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. അപ്പം ഇങ്ങനെ വളച്ച് കുറേ ഞാൻ കണ്ട് റിയാക്ഷൻ, രേണുവിന്റെ സ്ഥലം തന്നുകൊണ്ട് തിരുമേനി എനിക്ക് സ്ഥലം, ഇത് ഇതാണ് സത്യം.
അത് ആ ഓഡിയോയില് അത് ഓഡിയോയില് ഈ കുറച്ച് ഭാഗങ്ങളാണ് പുറത്തു വന്നേക്കുന്നത്.
ഫുള്ള് കേൾക്കണം. കട്ട് ചെയ്തിട്ട് കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പറയുന്നു.
ആ അതായത് രേണുവിന് സ്ഥ- സ്ഥലം കൊടുത്തതിന്റെ പേരിൽ ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നു, എനിക്ക് എന്റെ പേരിൽ എന്നെ വളരെ മോശമായിട്ട് പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
എനിക്കറിയാം, ഇതായിരുന്നു സംഭവം, ഇതായിരുന്നു സംഭവം.
ഉം.
അല്ലാതെ രേണു അഭിനയിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് മോശമെന്നല്ല പറഞ്ഞത്.
ഉം.
ഈ വീട്, ഈ സ്ഥലം പലരും പറഞ്ഞു ഈ സ്ഥലം വിറ്റത് ഈ സുധിച്ചേട്ടന്റെ സ്ഥലം കൊടുത്തുകൊണ്ടാണ് തിരുമേനിയുടെ സ്ഥലം വിറ്റതെന്ന്. പക്ഷെ അത് തെറ്റാണ്. അങ്ങനെ പറഞ്ഞു പരത്തിയ കൊണ്ടാണ് തിരുമേനി മാനസികമായിട്ട് അങ്ങനെ പറഞ്ഞത്. അല്ലാതെ എനിക്ക് സ്ഥലം, എനിക്ക് എവിടെ സ്ഥലം തന്നെ, എനിക്ക് ആരും ഒന്നും തന്നിട്ടില്ല, എനിക്കായിട്ടൊന്നും ആരും തന്നിട്ടില്ല.
അതെ.
തന്നത് മക്കൾക്കാണ്.
ഇനിയിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഇനിയിപ്പോ രേണു പുറത്തോട്ടിറങ്ങി എന്ത് ചെയ്താലും ഇത് വിവാദങ്ങൾ തന്നെ ആയിരിക്കുമല്ലോ.
ആ അത് അതാ മനസ്സിലായി. അയ്യോ കുറെ എണ്ണം എടുത്തിട്ടിട്ട് എന്തൊക്കെയോ തിരുമേനി ഖേദിക്കുന്നത്. എടാ ഇതാണ് സത്യാവസ്ഥ, ഇതാദ്യം ഒന്ന് മനസ്സിലാക്കുക, എന്നിട്ട് നീയൊക്കെ റീച്ച് ഉണ്ടാക്കുക.
ഇതാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഓരോ പ്രശ്നം, അതായത്
പാവം അദ്ദേഹം, അദ്ദേഹം കഷ്ടം, അദ്ദേഹം പറഞ്ഞും പോയി. ഇത് എന്നെ പറ്റിയല്ല പറഞ്ഞത്, ഈ ഒരു കാര്യത്തെ പറ്റിയാണ് പറഞ്ഞത്.
ഉം.
പക്ഷെ അദ്ദേഹം ഇപ്പം സത്യം പറഞ്ഞ മാനസിക വിഷമത്തിലാണ് ഇങ്ങനെ വന്നുകൊണ്ട്. എന്നെ അദ്ദേഹത്തിന് അറി അറിയാന്ന് പറഞ്ഞാൽ ഞാൻ ഇതിലെ പോകുമ്പോൾ സംസാരിക്കും, ജസ്റ്റ് കാണുവാണെങ്കിൽ തിരുമേനി പിതാവേ എന്നെ ഉണ്ട്, ആ എന്തേ ഞാൻ ഷൂട്ടിന് പോവാ, ഇങ്ങനെ പോകും. അല്ലാതെ അദ്ദേഹമായിട്ട് വേറെ കമന്റ്സ് വന്നല്ലോ അതിനകത്ത്, വേറെ വൃത്തികെട്ട കമന്റ്സ് വന്നെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്.
അതെ.
അതുമായിട്ട് വേറൊരു ബന്ധമില്ല. ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടെങ്കിൽ സംസാരിക്കും, ജസ്റ്റ് മക്കളോട് സംസാരിക്കും. അല്ലാതെ ഞാൻ അദ്ദേഹത്തെ കാണുന്നേ ഇല്ല.
ഉം.
എന്നോട് യാതൊരുവിധ പ്രശ്നവും ഇല്ല അദ്ദേഹത്തിന്, ഇന്ന് വരെ ഇല്ല.